നമസ്കാരം, Malayalivartha Inside സ്വാഗതം. 1998-99 കാലത്ത് UB group chairman Vijay Mallya Sabarimala ശ്രീകോവിലിൽ സ്വർണം പൂശിയതിന്റെ രേഖകൾ കാണാനില്ല. ഞെട്ടിപ്പിക്കുന്ന ഈ രഹസ്യം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള ആലോചനയിലാണ് ഹൈക്കോടതി നിയോഗിച്ച അന്വേഷണ സംഘം. അന്നത്തെ രേഖകൾ കിട്ടിയില്ലെങ്കിൽ ഉണ്ണിപ്പോറ്റി മുരാരി ടീം കോടതിയിൽ നിന്നും സുഖമായി ഊരിപ്പോകും. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണം ഉന്നതരിലേക്ക് എത്താതിരിക്കാനാണ് ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ഈ ഒളിച്ചുകളി. പ്രത്യേക അന്വേഷണ സംഘം പലതവണ ആവശ്യപ്പെട്ടിട്ടും 1998-99 UB group chairman Vijay Mallya Sabarimala ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞതിന്റെ രേഖകൾ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ കൈമാറിയില്ല. 1998 മുതലുള്ള രേഖകൾ പിടിച്ചെടുക്കാൻ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ സമയത്ത് തന്നെ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. രേഖകൾ കിട്ടിയില്ല എങ്കിൽ എത്ര പവൻ ഉപയോഗിച്ചു എന്നതിന്റെ തെളിവ് കിട്ടാതെയാകും. തെളിവ് കിട്ടിയില്ല എങ്കിൽ എത്ര പവൻ അടിച്ചുമാറ്റിയെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ വരും. ബന്ധപ്പെട്ട ചില ഫയലുകൾ ദേവസ്വം വിജിലൻസ് ലഭിച്ചിരുന്നു. മല്യയുടെ കമ്പനി ബോർഡുമായി നടത്തിയ കത്തിടപാടുകളും ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കട്ടിള, വാതിൽ, ദ്വാരപാലക ശില്പം എന്നിവയിലെ സ്വർണത്തിന്റെ കണക്ക് വിജിലൻസിന് ലഭിച്ചത്. ഇവ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സ്വർണ്ണക്കൊള്ള കേസിൽ 2019 ദേവസ്വം ബോർഡ് ഭരണസമിതിയെ പ്രതി ചേർത്തത്. അന്വേഷണം ഉന്നതരിലേക്ക് നീങ്ങുമെന്നും കണ്ടതോടുകൂടിയാണ് ഫയലുകൾ നൽകാതെ ഉദ്യോഗസ്ഥർ മെല്ലെപ്പോക്ക് തുടങ്ങിയത്. ദേവസ്വം മരാമത്തിൽ തന്നെ അക്കാലത്ത് നിർമ്മാണങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ പ്രൊജക്ട് ഡിവിഷൻ ഉണ്ടായിരുന്നു. ഇതിന് chief engineer, division engineer, assistant engineer എന്നിവരും ഉണ്ടായിരുന്നു. അക്കാലത്ത് ചീഫ് എഞ്ചിനീയർ, അതായത് ജനറൽ, ചീഫ് എഞ്ചിനീയർ പ്രോജക്ട് എന്നീ രണ്ട് വിഭാഗമായിട്ടായിരുന്നു പ്രവർത്തനം. പിന്നീട് രണ്ട് വിഭാഗവും ഒന്നാക്കി. ഇപ്പോൾ ദേവസ്വം മരാമത്ത് വിഭാഗം ഒരു ചീഫ് എഞ്ചിനീയറുടെ കീഴിലാണ്. ഫയലുകൾ കാണാനില്ല എന്ന് പറയുന്നത് ഇത് ചൂണ്ടിക്കാട്ടിയാണ്. രേഖകൾ നൽകാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അന്വേഷണ സംഘം മുന്നറിയിപ്പ് നൽകിയിട്ടും അനക്കമില്ല. ഇക്കാര്യം ഹൈക്കോടതിയെ അറിയിക്കാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ സമയത്ത് ദേവസ്വം മരാമത്ത് വിഭാഗത്തിനായിരുന്നു നിർമ്മാണ ചുമതല. ചെന്നൈ മൈലാപ്പൂർ JNR jewellery ഉടമ നാഗരാജിന്റെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള 53 ശില്പികൾ സന്നിധാനത്തെ ദേവസ്വം മരാമത്ത് കോംപ്ലക്സ് കെട്ടിടത്തിലാണ് ഇതിന്റെ പണികൾ നടത്തിയത്. 30.3 കിലോഗ്രാം സ്വർണവും 1900 കിലോ ചെമ്പും ഉപയോഗിച്ചാണ് ശ്രീകോവിലും മേൽക്കൂരയും ദാരുശില്പവും പൊതിഞ്ഞത്. ഇത് സ്വാമിക്കുള്ള പൊന്നാണ് സാർ, 24 ക്യാരറ്റ് തനിത്തങ്കം മല്യ സാർ പുറത്തുനിന്ന് വാങ്ങിയത്. Sabarimala ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞ മുഖ്യ ശില്പി തമിഴ്നാട്ടുകാരനായ നാഗരാജന്റെ വാക്കുകളായിരുന്നു ഇത്. സ്വർണ്ണപ്പാളി വിവാദം കത്തുമ്പോൾ 1998 സന്നിധാനത്ത് വന്ന പണികൾക്ക് നേതൃത്വം കൊടുത്ത തമിഴ്നാട് JNR jewellery ഉടമ നാഗരാജൻ ഇക്കാര്യം പലരോടും പറഞ്ഞിരുന്നു. നാഗരാജനും സംഘവും 3.5 മാസം കൊണ്ടാണ് 31.25 കിലോഗ്രാം സ്വർണം കൊണ്ട് ശ്രീകോവിലിൽ ദ്വാരപാലക ശില്പങ്ങൾ തുടങ്ങിയവ അടക്കമുള്ളവയുടെ സ്വർണം പൊതിയലിൽ പൂർത്തിയാക്കിയത്. അക്കാലത്ത് ഏറ്റവും ഗുണനിലവാരമുള്ള സ്വർണം കിട്ടുന്നത് ഈ സ്വിറ്റ്സർലൻഡിൽ നിന്നുമാണ്. UB group ചെയർമാനായ വിജയ് മല്യ അവിടെ നിന്ന് സ്വർണ്ണക്കട്ടികൾ വരുത്തുകയായിരുന്നു എന്നാണ് നാഗരാജന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. സ്വർണം പൊതിയൽ ചടങ്ങ് അക്കാലത്ത് അപൂർവമായിരുന്നു. ഭക്തിസാന്ദ്രമായിരുന്നു പണിപ്പുരയിലെ ഓരോ ദിവസവും. രാവിലെ ദേഹശുദ്ധി വരുത്തി ഭസ്മവും മറ്റും പൂശി നാഗരാജനും അദ്ദേഹത്തോടൊപ്പമുള്ള 40ഓളം ശില്പികളും അയ്യപ്പനെ വണങ്ങി കർപ്പൂരം കത്തിച്ച് ശരണം വിളിക്കും. പിന്നീടാണ് പ്രത്യേകം തയ്യാറാക്കിയ നിർമ്മാണ പരിസരത്തേക്ക് പോകുന്നത്. പുറത്തുള്ള ആർക്കും അവിടേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. ശ്രീകോവിലിന്റെ സ്വർണം പൊതിയലിനോടൊപ്പം തന്നെ ദ്വാരപാലകങ്ങൾ, പ്രധാന വാതിൽ, വശങ്ങളിലുള്ള ആനയുടെ രൂപം കൊത്തിയ തടികൾ എന്നിവയും സ്വർണം പൊതിഞ്ഞു. ഇതിനെല്ലാം കൂടി 31.25 കിലോ സ്വർണവും 1904 കിലോ ചെമ്പുപാളികളും ഉപയോഗിച്ചതായാണ് രേഖകളിൽ പറയുന്നത്. സമർപ്പണ ചടങ്ങിന് വിജയ് മല്യ എത്തിയിരുന്നു. 1998 സെപ്റ്റംബർ 4 വെള്ളിയാഴ്ച 12 മണിക്ക് ശേഷമായിരുന്നു സ്വർണം പൊതിഞ്ഞ് സ്ഥാപിച്ച താഴികക്കുടങ്ങളിലെ കലാശാഭിഷേക ചടങ്ങ് നടന്നത്. ട്രാഫിക് തടസ്സം മൂലം വിജയ് മല്യ അല്പം വൈകിയാണ് പമ്പയിലെത്തിയത്. 11 മണിയോടെ പമ്പയിലെത്തിയ അദ്ദേഹം 4 കിലോമീറ്റർ നീലിമലപ്പാത ഓടിക്കയറുകയായിരുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നു ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് വിരമിച്ച എഞ്ചിനീയർ VGK Menon, ഉദ്യോഗസ്ഥർ എന്നിവർ ചേർന്ന് മല്യയെ സ്വീകരിച്ചത്. തന്ത്രി കണ്ഠരർ മഹേശ്വരാണ് കലശാഭിഷേകം നടത്തിയത്. Sabarimala യ്ക്ക് ഞാൻ എന്തും തരാം, പക്ഷേ ഞാൻ സമർപ്പിക്കുന്നതിൽ നിന്ന് ഒത്തിരി സ്വർണം പോലും ഒരു തരി പോലും പാഴാകരുത്, ബാക്കി വരരുത്. കാരണം ഭഗവാന് സമർപ്പിക്കുന്നതൊന്നും ഞാൻ തിരിച്ചു കൊണ്ടുപോകാറില്ല. അതാണ് എന്റെ വിശ്വാസം. മല്യയുടെ അന്നത്തെ വാക്കുകളായിരുന്നു ഇത്. സ്വർണം പൊതിഞ്ഞ ശേഷം ശ്രീകോവിലേക്ക് മഴവെള്ളം ഇറങ്ങുന്നു എന്നൊരു വിവാദം ഉണ്ടായിരുന്നു. അത് പരിശോധിക്കുന്നതിനായി എറണാകുളം സ്വദേശി സെന്തിൽനാഥൻ എത്തി. മുൻപ് സ്ഥാപിച്ച ചെമ്പുപാളികളിലെ ഈ ആണികൾ കാലപ്പഴക്കത്താൽ ദ്രവിച്ചതിലൂടെയാണ് വെള്ളം ഇറങ്ങുന്നത് എന്ന് കണ്ടെത്തി പരിഹരിച്ച് സെന്തിൽ അന്നായിരുന്നു. Sabarimala യിൽ നിർണായക രേഖകൾ നശിപ്പിച്ചു എന്നാണ് സൂചന. വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ രേഖകൾ കാണാനില്ല. പ്രത്യേകം അന്വേഷണ സംഘം ആവശ്യപ്പെട്ട രേഖകളാണ് കാണാതായത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ രേഖകൾ കണ്ടെത്താനായില്ല. രേഖകൾ നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും പ്രത്യേക അന്വേഷണം സംഘത്തിന് കൈമാറിയിട്ടില്ല. സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണ നിർണായക ഘട്ടത്തിലേക്ക് പോകുന്നതിനിടയിലാണ് 1998-99 കാലത്തെ രേഖകൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. വിജയ് മല്യ Sabarimala യിൽ സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട രേഖകളാണ് കാണാതായത്. രേഖകൾ കണ്ടെത്താൻ എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും ദേവസ്വം കമ്മീഷണറുടെയും നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ സംഘത്തെ നിയോഗിച്ചിരുന്നു. ഇവർ പരിശോധന നടത്തിയിട്ടുണ്ട്. രേഖകൾ കണ്ടെത്താൻ സാധിച്ചില്ല എന്നാണ് വ്യക്തമാകുന്നത്. ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും പമ്പയിലും ഈ ആറന്മുളയിലും ഉൾപ്പെടെ പരിശോധനകൾ നടത്തിയിരുന്നു. ഇതിൽ ദുരൂഹതയുണ്ട് എന്ന് ദേവസ്വം ബോർഡ് സംശയിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ രേഖകൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്നാണ് സംശയിക്കുന്നത്. ഉദ്യോഗസ്ഥരോട് രേഖകൾ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും നൽകാത്തതോടുകൂടിയാണ് വിവരങ്ങൾ പുറത്തു വന്നത്. അതേസമയം Sabarimala സ്വർണ്ണക്കൊള്ളയിൽ പ്രതിയും മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായ മുരാരി ബാബുവിന് എല്ലാം അറിയാമെന്നാണ് മനസ്സിലാകുന്നത്. ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി ഒക്ടോബർ അവസാനം വരെയാണുള്ളത്. അത് തീരും മുൻപ് ഇരുവരെയും കൊണ്ട് ഒന്നിച്ച് തെളിവെടുപ്പ് നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് SIT Murari ബാബുവിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടത്. ഇരുവരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാനും ആലോചിക്കുന്നുണ്ട്. ദ്വാരപാലക പാളികളിലെ സ്വർണം കവർച്ച ചെയ്ത കേസിൽ രണ്ടാം പ്രതിയായ മുരാരി ബാബു സ്വർണം പൊതിഞ്ഞ കട്ടിള പടികകൾ പുറത്തേക്ക് കൊണ്ടുപോയ കേസിൽ ആറാം പ്രതിയാണ്. മുരാരി ബാബു തട്ടിപ്പിന് പോറ്റിയുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നാണ് SITയുടെ കണ്ടെത്തൽ. 1998-ൽ UB group chairman Vijay Mallya Sabarimala ശ്രീകോവിലിനൊപ്പം ഈ ദാരുശില്പങ്ങളും സ്വർണം പൊതിഞ്ഞ് നൽകിയിരുന്നതായാണ് വ്യക്തമാകുന്നത്. 1990 കിലോ ചെമ്പും ഉപയോഗിച്ചായിരുന്നു അന്ന് ശ്രീകോവിലും മേൽക്കൂരയും ദാരുശില്പവും പൊതിഞ്ഞത്. 18 കോടി രൂപയായിരുന്നു അന്ന് അതിന് ചെലവായത്. ദാരുശില്പത്തിൽ സ്വർണം പൊതിഞ്ഞ ജോലികൾ 1999-ൽ പൂർത്തിയായെന്ന് സൂചിപ്പിക്കുന്ന കത്ത് ലഭിച്ചിട്ടുമുണ്ട്. ദ്വാരപാലക ശില്പത്തിന്റെ നിറം മങ്ങിയപ്പോഴും സ്വർണം പൂശി നൽകാൻ 1919-ൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് ദേവസ്വം ബോർഡ് അനുമതി നൽകിയിരുന്നു. Sabarimala യിലെ മിക്കവാറും നിർമ്മാണങ്ങളും സ്പോൺസർമാർ തന്നെയാണ് നടത്താറുള്ളത്. അങ്ങനെയാണ് ഉണ്ണികൃഷ്ണനെ സമീപിച്ചത്. സന്നിധാനത്ത് പരമ്പരാഗത ശൈലിയിൽ നടത്തിയ പണിയിലൂടെയാണ് വിജയ് മല്യ ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞ് നൽകിയത്. ആദ്യം ചെമ്പ് പൊതിഞ്ഞ ശേഷം ഒട്ടകത്തിന്റെ തോൽ ഉപയോഗിച്ച് നിർമ്മിച്ച ബുക്കിൽ 200 ഗ്രാം സ്വർണം ഓരോ താളിലും വെച്ച് 5000 തവണ ചുറ്റിക ഉപയോഗിച്ച് അടിച്ചു പരത്തി പാളിയാക്കി. വീണ്ടും അടിച്ചു പരത്തി കടലാസിനേക്കാൾ കട്ടി കുറച്ച് മെർക്കുറി ഉപയോഗിച്ച് ചെമ്പുപാളികളിൽ ഒട്ടിച്ചാണ് സ്വർണം പൊതിഞ്ഞത്. 2019-ൽ ദാരുശില്പത്തിൽ നിന്ന് അറ്റകുറ്റപ്പണിക്കായി പാളികൾ ഇളക്കിയെടുത്തപ്പോൾ ദേവസ്വം രേഖപ്പെടുത്തിയ മഹസറിൽ ചെമ്പ് പാളികൾ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 42.8 കിലോ തൂക്കമുണ്ടായിരുന്ന പാളികൾ വീണ്ടും സ്വർണം പൂശി തിരികെ എത്തിച്ചപ്പോൾ 4.41 കിലോ കുറഞ്ഞതായും രേഖയിൽ പറയുന്നു. അന്ന് സ്വർണം പൂശൽ സ്പോൺസർ ചെയ്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയും തനിക്ക് ലഭിച്ചത് ചെമ്പുപാളികളാണ് എന്ന് വിജിലൻസിന് മൊഴി നൽകിയിരുന്നു. അതിന്റെ മുകളിൽ സ്വർണം പൂശിയിരുന്നു. 2019-ൽ 14 ചെമ്പുപാളികളാണ് ഉണ്ടായിരുന്നത്. അതിലെ സ്വർണത്തിന്റെ അളവ് 397 ഗ്രാം. ചെമ്പുപാളികളിൽ അരക്കും കമ്പിയും ഉണ്ടായിരുന്നു. അത് നീക്കി വൃത്തിയാക്കിയാണ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷനിൽ ഇലക്ട്രിക് പ്ലേറ്റിലൂടെ സ്വർണം പൂശിയത് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയുണ്ട്. സ്വർണം പൂശാനായി ചെമ്പുപാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിട്ടപ്പോൾ KS Baiju ആയിരുന്നു തിരുവാഭരണം കമ്മീഷണർ. ഏതാനും മാസത്തിനകം അദ്ദേഹം വിരമിച്ചു.
തുടർന്ന് RG Radhakrishnan തിരുവാഭരണം കമ്മീഷണറായി. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലാണ് ചെന്നൈയിൽ പണി നടത്തിയത്. അന്ന് A Padmakumar ആയിരുന്നു പ്രസിഡന്റ്. സന്നിധാനത്തെ ദ്വാരപാലക ശില്പം സ്വർണം പൊതിഞ്ഞ് നൽകിയത് 3 പേർ ചേർന്നാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ആയ 2 പേരും. എന്തായാലും അവരിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ അന്വേഷണം നീങ്ങുന്നുണ്ട്. കൃത്യമായി തന്നെ അന്വേഷണം അതിന്റെ വഴിയിലേക്ക് പോകുന്നു. ഇന്ന് ഒക്ടോബർ അവസാനമാണ്. നിലവിലേതായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ കസ്റ്റഡി കാലാവധി അവസാനിക്കാൻ പോവുകയാണ്. എന്തായാലും രേഖകൾ Sabarimala യിലോ തിരുവനന്തപുരം ദേവസ്വം ആസ്ഥാനത്തോ ഉണ്ടായേക്കേണ്ടതാണ്. അതല്ലെങ്കിൽ അതിനർത്ഥം രേഖകൾ നശിപ്പിക്കപ്പെട്ടു എന്ന് തന്നെയാണ്. അങ്ങനെ നശിപ്പിച്ചാൽ കോടതി എന്ത് ചെയ്യുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്.